പുതുവർഷത്തെ വരവേൽക്കാൻ അണിഞ്ഞൊരുങ്ങി കൊച്ചി. പൊതുമര പൊതുമൈതാനത്തും പാപ്പാഞ്ഞിയെയും കൂറ്റൻ ക്രിസ്മസ് ട്രീയും കാണാൻ ജനങ്ങൾ ഒഴുകിയെത്തുന്നു. പുതുവത്സരാഘോഷങ്ങൾ ഈ തവണയും കൊച്ചിയിൽ പൊടിപൊടിക്കും.
എന്നും കളറാണ് കൊച്ചി. എന്നാൽ പുതുവർഷത്തിൽ അതിസുന്ദരി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വ്യഥകളെല്ലാം ഇവിടെ എത്തിയാൽ ആരും മറക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പുതിയ പ്രതീക്ഷ. അലങ്കാരങ്ങളാൽ നിറഞ്ഞു കൊച്ചി. ഏറ്റവും പ്രധാന പുതുവത്സരാഘോഷം നടക്കുന്ന ഫോർട്ട് കൊച്ചിയിലെ വെളി മൈതാനത്ത് ഭീമൻ ക്രിസ്മസ് ട്രീ തെളിഞ്ഞു. ഇത്തവണ മഞ്ഞ നിറത്തിലാണ് അവളെ ഒരുക്കിയത്. ഒന്നര ലക്ഷം സീരിയൽ ബൾബുകൾ, പത്ത് മണികൾ, അൻപത് എൽ ഇ ഡി ബോളുകൾ, നൂറ് എൽ ഇ ഡി നക്ഷത്രങ്ങൾ തുടങ്ങിയവ അലങ്കാരത്തിനായി ഉപയോഗിച്ചു. യുവാക്കളുടെ കൂട്ടായ്മയായ നൈറ്റ്സ് യുണൈറ്റഡ് ഇരുപത്തിയാറാം വർഷമാണ് ക്രിസ്മസ് ട്രീ ഒരുക്കിയത്. ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ എന്ന വിശേഷണമുള്ള ഈ ഭീമൻ മരമൊരുക്കാൻ പതിനാല് ലക്ഷം രൂപയോളം ചെലവ് വന്നു. ആഘോഷങ്ങളിൽ വിദേശികൾക്കും കണ്ണഞ്ചിപ്പോയി.
I speak German, I'm sorry, my English is not too good, but I understand you. It's, I am very happy here. I am in full, I don't know the, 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 the words. I am so crazy here, really beautiful.
പുതുവത്സര പുലരിയിൽ തീക്കൊളുത്താനുള്ള പപ്പാഞ്ഞിയും റെഡി. ഗാലാഡി കൊച്ചിയാണ് സംഘാടകർ. ഇറ്റാലിയൻ കാർണിവൽ മാതൃകയിലാണ് ഇത്തവണ പാപ്പാഞ്ഞിയുടെ നിർമ്മാണം. വൻ ജനക്കൂട്ടമെത്തുമെന്നുറപ്പായതോടെ മേഖലകൾ തിരിച്ചാവും കാണികളെ നിർത്തുക. അധിക സുരക്ഷയും സജ്ജമാക്കും.
പോലീസിൻ്റെ നിർദ്ദേശാനുസരണം എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി കമ്മീഷണറും ബഹുമാനപ്പെട്ട കളക്ടറും യോഗം വിളിച്ചിരുന്നു. ആ യോഗത്തിൻ്റെ അകത്ത് ഞങ്ങൾ പങ്കെടുത്തവരാണ്. അപ്പോൾ പോലീസ് ഈ കൺട്രോൾ റൂം പോലെ ഈ ഓഫീസും ഫോർട്ട് കൊച്ചി പോലീസ് സ്റ്റേഷനും വർക്ക് ചെയ്യുകയാണ്. ഇൻക്ലൂഡിങ് ഓക്സിജൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളത് റെഡിയാക്കി. ഫസ്റ്റ് എയ്ഡ് റെഡിയാക്കിയിട്ടുണ്ട്. മൂന്ന് ഡോക്ടർമാരുണ്ടാവും, ടെക്നീഷ്യൻസ് ആയിട്ട്സ് ഉണ്ടാവും, മൂന്ന് ആംബുലൻസും അതിൻ്റെ അകത്തുണ്ട്. ഒരു പവലിയൻ തന്നെ ഫോറിനേഴ്സിന് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഫോറിനേഴ്സ് ഡാൻസ് ചെയ്യണത് ആ പവലിയനിലായിരിക്കും.
ക്രിസ്മസ് ദിനത്തിൽ വെളി മൈതാനത്ത് ഒരു ലക്ഷം ആളുകൾ എത്തിയതായാണ് വിലയിരുത്തൽ. പുതുവത്സരാഘോഷത്തിന് അതിലേറെ എത്തുമെന്നാണ് നിഗമനം.
എങ്ങും ആഘോഷവും ആരവവും വർണ്ണാഭവും. പുതുവർഷത്തിൽ അറബിക്കടലിന്റെ റാണി അതിസുന്ദരിയായിരിക്കുകയാണ്. കൊച്ചിയിൽ നിന്ന് ക്യാമറമാൻ സന്തോഷ് തിരുമലയ്ക്കൊപ്പം മിഥുൻ അയ്യപ്പൻ, ജനം.